കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു ഓഡിയോ ക്ലിപ്പ് കാണാനിടയായി. ആ ക്ലിപ്പിൻ്റെ വൈബും അത് അവതരിപ്പിക്കുന്ന ആളിൻ്റെ കോൺഫിഡൻസും ആ കോൺഫിഡൻസോടുകൂടി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നാടിൻ്റെ താല്പര്യങ്ങളും അതിൻ്റെ ഒരു ഭരണപരമായ മികവും നിലപാടുകളുമൊക്കെ ഞാൻ വെറുതെ ഇരുന്നങ്ങ് ചിന്തിച്ചു പോയി. ബാക്കി കാര്യം പറയുന്നതിന് മുമ്പ് ആ അവതരിപ്പിക്കുന്ന ക്ലിപ്പ് കാണാം.
I still remember standing with a small model of Burjeel Medical City, sharing that with His Highness Sheikh Mohammed bin Zayed during a surprise visit to Burjeel Hospital in 2016. At that time, it was only an idea. I didn't know whether it was going to happen or not, but over time, that idea became a reality. Today, Burjeel Medical City stands as one of the most important healthcare institutions in this region. But tonight, I want to show you something even better. The future of Burjeel Medical City. The future that will help shape the next chapter of healthcare in Abu Dhabi. Our vision to build a next generation academic medical ecosystem which will focus on research, medical education, and training. A place where discovery, learning, and healing happens together. So from today, let's work to make it a reality.
ഇത് ഷംഷീർ വയലിൽ നമ്മുടെ പ്രവാസി വ്യവസായിയായ യൂസുഫ് അലിക്കയുടെ മരുമകനാണ്. അദ്ദേഹം ബുർജീൽ മെഡിക്കൽ സിറ്റി എന്ന് പറയുന്ന വലിയൊരു പ്രോജക്റ്റിൻ്റെ ബ്രീഫും ഇൻട്രൊഡക്ഷനുമാണ് അവിടെ നൽകുന്നത്. ആ പറയുന്നതിൻ്റെ കോൺഫിഡൻസ്, ആ ഇവൻറ്റിൻ്റെ വൈബ്, അതോടൊപ്പം തന്നെ ആ ലക്ഷ്യത്തിലെത്തിച്ചേരാനുള്ള ക്ലാരിറ്റി, ഇതൊക്കെ എന്തിനാണ് ആലോചിച്ചത് എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വെറുതെ വിചാരിച്ചു പോയൊരു കാര്യം, ഇതേ വൈബും ക്ലാരിറ്റിയും അതുപോലെ തന്നെ കൃത്യതയും ഷാർപ്പ്നെസ്സും ഒക്കെയുള്ള പലപ്പോഴും പബ്ലിക്കിൽ അത്രമേൽ വിസിബിൾ അല്ലാത്ത ഈ കരുത്തുള്ള മനുഷ്യന് എറണാകുളം ലേക്‌ഷോർ എന്ന് പറയുന്നൊരു ആശുപത്രിയുണ്ട്. ഒരുപക്ഷെ ലോകത്ത് മുഴുവൻ 100 ആശുപത്രികൾ നടത്തുന്നതിനേക്കാൾ അപവാദങ്ങളും പ്രചാരവേലകളും പലതരത്തിലുള്ള അന്വേഷണങ്ങളും അക്രമങ്ങളുമെല്ലാം സഹിച്ചിട്ടുണ്ട് ഈ ലേക്‌ഷോറുമായി ബന്ധപ്പെട്ട്. നിങ്ങൾക്കറിയാവുന്നതുപോലെ അവയവ കച്ചവടം അടക്കം ഏതോ ഒരു നിമിഷത്തിൽ കൊല്ലത്തെ ഗണപതി ഒരു വാചകമടിച്ചതോടുകൂടി നാനാവഴിക്കുന്നും വിദ്വേഷം, വെറുപ്പ്, വർഗീയത, ഹൈക്കോടതി, സംസ്ഥാന സർക്കാർ, പിന്നെന്ന് വേണ്ട എന്തെല്ലാം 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 എന്തെല്ലാം. എന്തുണ്ടയുണ്ടായി? എന്തെങ്കിലും ഉണ്ടയുണ്ടായോ? എന്തെങ്കിലും കാര്യങ്ങളുണ്ടായോ? ഒന്നുമില്ല. കുറേ നാളുകൾ ഇതാസ്വദിച്ചു, ഇതാഘോഷിച്ചു, അതിന് വാർത്ത കൊടുത്തു, അപമാനിച്ചു, ഇതെല്ലാം ചെയ്തു. സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഉള്ളത് കൂടി വിറ്റ് എവിടെയെങ്കിലും പോവുക എന്നുള്ളതിനപ്പുറത്ത് വേറൊരെണ്ണം കൂടി ഈ സംസ്ഥാനത്ത് തുടങ്ങാൻ ആരെങ്കിലും തയ്യാറാവുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ നാടിൻ്റെ ഒരു സ്ഥിതി. എന്നാൽ ഇത്രമേൽ ഈ അന്വേഷണവും ഈ മപ്രകളുടെ വാർത്തയും ഈ വിവാദങ്ങളും ബ്രേക്കിംഗ് ന്യൂസും ഒക്കെ ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റിൽ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായതായി അറിയുമോ? അതുമില്ല. അതാണ് സത്യം. എന്തുകൊണ്ടില്ല? വെറും ഊഹാപോഹങ്ങൾ മാത്രം വെച്ച് വാർത്തകൾ സൃഷ്ടിച്ച് ടാർഗറ്റ് ചെയ്ത് ഒരാളിനെ വെള്ളം കുടയുകയും ആ സന്ദർഭം നോക്കി നമ്മുടെ കൃഷ്ണരാജും ശശികല ആദിയായവരൊക്കെ രംഗത്ത് വന്ന് ഗണപതി പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞ് കൊല്ലത്തെവിടെയോ ഉള്ള ഒരു ഗണപതി രണ്ട് ഏമ്പക്കം വിട്ട് ആ വഴിക്കങ്ങ് പോയതോടുകൂടി അതവിടെ അവസാനിച്ചു. എന്തെങ്കിലും നടക്കുമോ? ഇപ്പോൾ ഇത് എന്നത്തെ ക്ലിപ്പാണെന്ന് എനിക്കറിയില്ല, ഉടനുണ്ടായ പരിപാടിയാണോ എന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച് ആ വിഷനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ വർഷങ്ങൾക്കകം ഈ സ്വപ്നം കാണുന്നത് യാഥാർത്ഥ്യമാക്കാൻ UAE മണ്ണിൽ സാധ്യമാണ്. കുറഞ്ഞ പക്ഷം മറ്റ് പല സ്ഥലങ്ങളിലും സാധ്യമാണ് എന്നതാണൊരു സത്യം. പക്ഷേ ഇവിടെ ഒരിക്കലും അത് സാധ്യമാകില്ല. സാധ്യമാകാത്തതിൻ്റെ കാരണം ഇതാണ്. ഇപ്പം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ഒരു കേന്ദ്രമന്ത്രി നടക്കുന്നല്ലോ ഒരു എയിംസുമായിട്ട്. എനിക്ക് 10-30 വയസ്സുള്ളപ്പോൾ കേൾക്കാൻ തുടങ്ങിയതാണ് കേരളത്തിനൊരു എയിംസ് എന്ന് പറഞ്ഞിട്ട്. അത് തിരുവനന്തപുരത്താണോ ആലപ്പുഴയാണോ തൃശ്ശൂരാണോ പാലക്കാടാണോ എന്ന് ചോദിച്ച് പുള്ളി എല്ലായിടവും നടന്ന് ഫാൻസി ഡ്രസ്സ് നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ വർത്തമാനം കേട്ടാൽ ആ എയിംസിൻ്റെ കാഷ്വാലിറ്റി ആലപ്പുഴയിലും പിന്നെ എമർജൻസി തൃശ്ശൂരിലും ഓപ്പറേഷൻ തിയേറ്റർ തിരുവനന്തപുരത്തും പിന്നെ അതിൻ്റെ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ എല്ലായിടവും ജില്ലയിലും എയിംസ് കൊണ്ടുവരേണ്ട സ്ഥിതിയിലാണ്. എയിംസിനൊക്കെ ചിലപ്പം 10ഓ 50ഓ ഡിവിഷൻസൊക്കെ ഉണ്ടാവും. അത് 14 ജില്ലകളിലും ഡിവൈഡ് ചെയ്ത് ഈ രണ്ടായിട്ട് കൊടുത്തു കളയുന്ന രൂപത്തിലും ഭാവത്തിലും നടന്ന് പ്രസ്താവന ഇറക്കുന്നതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നോ? അവിടെയാണ് ഈ പറഞ്ഞതുപോലെ ഈ സംഭവം. ഞാനിടയ്ക്ക് ലേക്ക് ഷോറിൽ ചെന്നപ്പോൾ അത് നടത്തുന്ന അദ്ദേഹത്തോടൊക്കെ ഞാൻ ചോദിച്ചു, ഈ കോർപ്പറേറ്റുകൾ ഈ സംസ്ഥാനത്തെ മുഴുവൻ ഹോസ്പിറ്റലുകളും വിഴുങ്ങുന്ന കാലത്ത് യാതൊരു നീതിയുമില്ലാതെ ഇനി ചികിത്സ എന്ന് പറയുന്നത് ഒരു അരുങ്കൊലകളായി മാറാൻ പോകുന്ന ഈ കാലത്ത് ഇദ്ദേഹത്തിനോടൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഈ ജനകീയ ഹോസ്പിറ്റലുകൾ പോലെ കേരളത്തിൽ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അത് നടത്തുന്നവർ തൊഴുതുകൊണ്ട് പറഞ്ഞത് ഇത് തന്നെ എങ്ങനെയെങ്കിലും ഒഴിച്ചിവിടെ നിന്ന് പോകണം എന്നുള്ളതാണ് കേരളത്തിലെ അനുഭവം എന്നുള്ളതാണ്. ഇതിപ്പോൾ ഏതെങ്കിലും കൊള്ളക്കാർക്ക് കൊടുത്താൽ അവർ നല്ല വൃത്തിയായിട്ട് നടത്തിക്കോളും, കൊടുക്കേണ്ടവർക്ക് കാശ് കൊടുക്കും, പിന്നെ ഉള്ളവൻ മാത്രം വന്നാൽ മതിയെന്ന് തീരുമാനിക്കും, ബാക്കിയുള്ളവൻ വിളപ്പിശാലയിലെ ഗേറ്റ് ചാടി ശ്വാസം മുട്ടി മരിക്കും. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതിവിശേഷം. ഏതായാലും ഇത് കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നി പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് ഇദ്ദേഹവുമായിട്ട് അടുപ്പമോ പരിചയമോ എന്തെങ്കിലും തരത്തിലുള്ള കോണ്ടാക്റ്റോ ഒന്നുമില്ല എന്നതാണ് സത്യം.